Hi friends, welcome to my channel. Kerala basic ഫാക്ട്സിൽ ഇന്ന് നമ്മൾ പഠിക്കുന്നത് കോട്ടയം ജില്ലയെക്കുറിച്ചാണ്. മറ്റ് ജില്ലകളെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. കോട്ടയം ജില്ല നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്ന്. കോട്ടയം ജില്ല നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്ന്. അക്ഷരനഗരം എന്നറിയപ്പെടുന്ന ജില്ല കോട്ടയം. കോട്ടയം പട്ടണത്തിൻ്റെ സ്ഥാപകൻ ടി രാമറാവു. കോട്ടയം പട്ടണത്തിൻ്റെ സ്ഥാപകൻ ടി രാമറാവു. മൂന്ന് എല്ലുകളുടെ നാട് എന്നറിയപ്പെടുന്ന പട്ടണം കോട്ടയം. Letters, latex, lakes. സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പട്ടണം കോട്ടയം. സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പട്ടണം കോട്ടയം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജൂൺ ഇരുപത്തിയഞ്ചിന് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച പട്ടണമായിട്ട് കോട്ടയത്തെ പ്രഖ്യാപിച്ചത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ദൂരം പൊതുമരാമത്ത് റോഡുകളുള്ള ജില്ല കോട്ടയം ജില്ല. ഇന്ത്യയിലെ ആദ്യത്തെ ചുവർ ചിത്ര നഗരം കോട്ടയം. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ചുവർ ചിത്ര നഗരം കോട്ടയം. ഇന്ത്യൻ റബ്ബർ ബോർഡ് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം. കേരള പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ആസ്ഥാനം കോട്ടയം. ഏലം ബോർഡിൻ്റെ ആസ്ഥാനം കോട്ടയം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ കേരള സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം സ്ഥാപിതമായത് കോട്ടയം. കേരളത്തിലെ ആദ്യത്തെ college C M S college Kottayam. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലാണ് സി എം എസ് കോളേജ് സ്ഥാപിതമായത്. കേരളത്തിലെ ആദ്യത്തെ press C M S press Kottayam. സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന്. ഇന്ത്യയിലെ ആദ്യ joint stock publishing company Malayala Manorama. വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. കേരളത്തിൽ പ്രസിദ്ധീകരണം തുടരുന്ന ഏറ്റവും പഴക്കം ചെന്ന ദിനപത്രം ദീപിക. വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ്. ആദ്യത്തെ പേര് നസ്രാണി ദീപിക. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം കോട്ടയം ജില്ലയിലെ കുമരകം പക്ഷി സങ്കേതം. ഏത് കായലിൻ്റെ തീരത്താണ് കുമരകം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്? വേമ്പനാട്ടുകായൽ. എം ജി യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം കോട്ടയം ജില്ലയിലെ അതിരമ്പുഴ. ദക്ഷിണേന്ത്യയിലെ ആദ്യ എക്കോ സിറ്റി കോട്ടയം. കേരളത്തിലെ ആദ്യ സാന്ത്വന പരിചരണ ജില്ല കോട്ടയം. ദക്ഷിണേന്ത്യയിലെ ആദ്യ സയൻസ് സിറ്റി നിലവിൽ വരുന്നത് കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട്. കേരളത്തിലെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്നത് കോട്ടയം ജില്ലയിലെ വാഗമൺ.